Hi friends, Anu Juvana's വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് മൂന്നാർ botanical garden ആണ് കേട്ടോ. അവിടെ മനോഹരമായ കാഴ്ചകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതെല്ലാം ഞങ്ങൾ നിങ്ങളെ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നതായിരിക്കും. നമ്മൾ എൻട്രൻസിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് ഒരു കഥകളി രൂപമാണ് കേട്ടോ. അത് മനോഹരമായി കൊത്തി വെച്ചിരിക്കുന്നു. അവിടെ എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മളും എടുത്തു ഫോട്ടോ. പിന്നെ അവിടെ നിങ്ങൾ വരുമ്പോൾ കാണുന്നത് മനോഹരമായ ഗാർഡനാണ് കേട്ടോ. വളരെ മനോഹരമായിട്ട് അവരത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. പിന്നെ ഇവിടെ ഈ LED bulb ഇങ്ങനെ ലവ് ഷേപ്പിൽ, ഹാർട്ടിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ ഉണ്ട്. അത് നമുക്ക് സന്ധ്യാസമയത്ത് രാത്രി കാണുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ. LED ബൾബൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ സന്ധ്യ കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്തിട്ട് നിങ്ങളത് കാണിച്ചു തന്നിട്ടേ പോകുന്നുള്ളൂ. അപ്പം പിന്നെ ഇത് എഴുതി വെച്ചേക്കുന്നു I love you Munnar എന്നും പറഞ്ഞ് എഴുതി വെച്ചേക്കുന്നു. നല്ല വരുന്നവർക്ക് നല്ല മനോഹരമായിട്ട് കാണാൻ പാകത്തിന് അവരെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. എല്ലാം ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ടേ. കണ്ടോ, മനോഹരമായ പുഷ്പങ്ങളാണ് കേട്ടോ. റോസയുടെ, ഡാലിയയുടെ, അങ്ങനെ ഒരുപാട് പുഷ്പങ്ങൾ, പല രീതിയിലുള്ള പുഷ്പങ്ങൾ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. അതേ അവിടെ ഒരു കുട്ടി ആന നിൽക്കുന്നു. നമ്മളവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. ഇത് കാണിച്ചു വെച്ചത് ഇത് കണ്ടോ, ഇത് വലിയ മരത്തേൽ ചെറിയ മരം ബഡ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നതാണ് കേട്ടോ. അത് മനോഹരമായിട്ട് അവരത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊരു ബോൺസായി ലുക്കിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. പിന്നെ ഇതേ ജുവാൻകുട്ടൻ തൊപ്പിയൊക്കെ വെച്ചിരിക്കുവാ കേട്ടോ. ജുവാൻകുട്ടന് നല്ല തണുപ്പാണ് കേട്ടോ ഇവിടെ വന്നപ്പോഴത്തേനും. നമ്മൾ മേളിൽ നിൽക്കുമ്പോൾ ഒത്തിരി തണുപ്പില്ല, പക്ഷേ ഇങ്ങ് ഇറങ്ങി വന്ന് നമ്മൾ ഈ ഗാർഡനിലേക്ക് വരുമ്പോഴത്തേനും നല്ല തണുപ്പാണ്. ഇപ്പോൾ അതേ നല്ല നല്ല പുഷ്പങ്ങൾ നിൽക്കുന്ന, നല്ല കളർഫുള്ളിൽ നല്ല പുഷ്പങ്ങൾ നിൽക്കുന്നത് കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ദേ ജുവ തൊപ്പിയൊക്കെ വെച്ചിങ്ങനെ തണുക്കുവാണേന്നും പറഞ്ഞിങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അതിൻ്റെ താഴെ ഡിനോസറിനെ അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. താഴെ പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. ജുവ ചെറിയ ഡാൻസിൻ്റെ മൂഡിലാണേ. അപ്പം ജുവയ്ക്ക് ഇങ്ങനെ ഗാർഡനിങ് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയി കേട്ടോ. അതുകൊണ്ട് ജുവ ഒന്ന് ഡാൻസൊക്കെ കളിക്കുവാണ്. അവിടെ നിന്ന് കുറേ റീലൊക്കെ എടുക്കുവാണ് കേട്ടോ ജുവ. ഒത്തിരി ഇത് പുഷ്പങ്ങളൊക്കെ കാണാൻ നമുക്ക് ഈ ഗാർഡനെ സ്നേഹിക്കുന്നവർക്ക് മനോഹരമാണ് കേട്ടോ അവിടെ നിന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പം അത്രയ്ക്ക് നല്ല സെറ്റ് ആണ് അവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മളൊരു സൈഡിൽ കൂടി ഇറങ്ങി മറു സൈഡിൽ കൂടിയാണ് കയറി പോകുന്നത്. ചില സമയത്ത് നമ്മൾ പോയ വഴി തന്നെ നമ്മൾ തിരിച്ചു വരും. ഇതുകൊണ്ട് ഇത് രാത്രി കാണുന്നതാണ് കേട്ടോ, നല്ല രസമാണ്. അതാ LED bulb arrange ചെയ്ത് വെച്ചിരിക്കുന്നത് രാത്രി കാണാൻ നല്ല രസമാണ്. ജുവ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ പൂക്കളൊക്കെ കണ്ട് ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. ജുവയ്ക്ക് തണുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വരുന്നവർ, നമ്മൾ മേളിൽ നിൽക്കുമ്പോൾ ഒരു ഈവനിങ്ങിൽ വന്നു കഴിയുമ്പോൾ മേളിൽ നിൽക്കുമ്പോൾ നമുക്ക് ചൂടായിരിക്കും. പക്ഷേ ഇതിനകത്തേക്ക് ഗാർഡനിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോഴത്തേനും നല്ല തണുത്ത കാറ്റും നല്ല തണുപ്പുമാണ്. അതുകൊണ്ട് എല്ലാവരും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്യാപ്പ് കരുതുക, ടർക്കിയൊക്കെ കരുതണം കേട്ടോ. നമ്മളിങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി പോവുകയാണ്.
മേളിൽ നിന്ന് കുറേ പേര് റീൽസിലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ജുവയ്ക്ക് അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഡാൻസ് കളിക്കാനൊക്കെ ഇൻട്രസ്റ്റ് ആണേ. ഇപ്പം മനോഹരമായ ഡാലിയ, വിവിധ തരത്തിലുള്ള വിവിധ കളറുകളിലുള്ള ഡാലിയ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പം ഗാർഡനൊക്കെ ഇഷ്ടപ്പെടുത്തവർക്ക് ഭയങ്കര രസമായിരിക്കും കേട്ടോ ഇതൊക്കെ. നമുക്ക് എല്ലാ പൂക്കൾ ഇഷ്ടപ്പെടാത്തവരില്ലല്ലോ, പൂക്കളെയും കുഞ്ഞുങ്ങളെയും ഇഷ്ടപ്പെടാത്തവരില്ല. അപ്പോൾ നമുക്കിത് പുഷ്പങ്ങളൊക്കെ കാണുമ്പോൾ നല്ലൊരു എക്സൈറ്റ്മെൻറ്റാണത്, വെറൈറ്റി രീതിയിൽ കാണുമ്പോൾ. മൂന്നാറിലുള്ളതിൽ നമ്മൾ ബ്ലോസം പാർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലോസം പാർക്കിൽ അങ്ങനെ അധികം ഇത് ഫ്ലവേഴ്സ് ഇല്ല. പക്ഷേ ബൊട്ടാണിക്കൽ ഗാർഡനിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഫ്ലവേഴ്സ് കാണാൻ സാധിക്കും. പലതരത്തിലും പല നിറത്തിലും പല വർണ്ണങ്ങളിലുമുള്ള പൂക്കളുകൾ കാണാൻ സാധിക്കും കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുവാണ്. ജുവയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ ജുവാൻകുട്ടനെ ഒന്ന് ഇക്കിളിയാക്കാനൊക്കെ വരുന്നുണ്ട്. ഇത് കണ്ടോ, ഒരു ആന നിൽക്കുന്നത്. ആദ്യം നമ്മളൊരു കുട്ടിയാനനെ കണ്ടു, ഇപ്പോൾ ഒരു വലിയ ആന നിൽക്കുന്നു. അത് ശരിക്കും ഒറിജിനലെ വെല്ലുന്നത് കേട്ടോ. ആർട്ടിഫിഷ്യലായിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഒറിജിനലെ വെല്ലുന്ന ആനയാണ് കേട്ടോ അത്. അപ്പം നല്ല മനോഹരമായ ഡാലിയ വ്യത്യസ്തമായ കളറുകളിൽ നമ്മളിങ്ങനെ പൂക്കളൊക്കെ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഏറ്റവും താഴത്താണ് നിൽക്കുന്നത്, പാർക്കിൻ്റെ ഏറ്റവും താഴെയാണ് നിൽക്കുന്നത്. ജുവ നല്ല ഡാൻസ് മൂഡിലാണ് കേട്ടോ. ജുവയ്ക്ക് പാട്ട് കേൾക്കുമ്പോഴത്തേനും ജുവയ്ക്ക് ഡാൻസ് പാട്ടൊക്കെ കേട്ടാൽ ഡാൻസ് അപ്പം കളിക്കണം. ജുവ ഭയങ്കര ഡാൻസിൻ്റെ വൈബിലാണ്. റീൽസൊക്കെ ഇങ്ങനെ എടുത്തിട്ടേ അതിൻ്റെ മൂഡിലിങ്ങനെ ഹാങ് ഓവറിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാ. ഇതുണ്ടോ മനോഹരമായ ലില്ലി, ഇത് ലില്ലി, മനോഹരമായ നല്ല വർണ്ണശബളമായ കാഴ്ചകൾ. ഇതിങ്ങനെ നമ്മൾ ഈവനിങ് ആയപ്പോഴത്തേന് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ആണ് കേട്ടോ ഇത്. ഇതിലൂടെ കാണാൻ നല്ല രസമുണ്ട്. ഇത് നമ്മൾ ആദ്യം പകൽ വരുമ്പോൾ ഇത് അത്ര നമുക്ക് അങ്ങ് കാണുന്നില്ല, പക്ഷേ അത്ര എടുപ്പ് തോന്നുന്നില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് കാണത്തില്ലല്ലോ. അപ്പോൾ ഈ വൈകുന്നേരം ആയപ്പോഴത്തേനും സന്ധ്യ ആയപ്പോഴത്തേനും ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ വന്നപ്പോഴത്തേനും നല്ല രസമായി കാണാൻ. അവിടുന്ന് എല്ലാ സൈഡിൽ നിന്നും വെട്ടമൊക്കെ തെളിഞ്ഞ് നല്ല രസമുണ്ട്. ഇത് I love Munnar എന്ന് എഴുതിയേക്കുന്നത് കണ്ടോ, അപ്പം എന്നാ രസമെന്ന് നോക്കി. ആദ്യം കാണിച്ചേക്കാനൊക്കെ നല്ലൊരു അടിപൊളി രസത്തിലാണിപ്പോൾ. ഇപ്പം നമ്മളിവിടെയൊക്കെ നിന്നിങ്ങനെ ഫോട്ടോയൊക്കെ എടുത്തു. എല്ലാവരും വരുന്നവരെല്ലാവരും ക്യൂ നിന്നാണ് കേട്ടോ ഫോട്ടോ എടുക്കുന്നത് ഇവിടെയൊക്കെ. അപ്പം തിരക്ക് കാരണമേ അപ്പം നമ്മളും അവിടെ നിന്ന് ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്തു. ഇപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേനും നല്ല തണുപ്പായി കേട്ടോ. ജുവാൻ കൂട്ടനെ തണുക്കാൻ തുടങ്ങി. അതുകൊണ്ട് ജുവ കിടുകിടൂന്ന് വിറച്ചിട്ട് കൈയൊക്കെ കൂച്ചി പിടിച്ചിട്ടാട്ടോ നിൽക്കണത്. ഇത് കണ്ടോ, പല കളറുകളിൽ LED bulb set ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ലാസ്റ്റ് ഒരു സംഭവം ഉണ്ട് കേട്ടോ, അത് നിങ്ങൾ വെയിറ്റ് ചെയ്യണം കാണാൻ. അത് ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ഇത് കേട്ടോ. ഇതാണ് നമ്മളെ water dance, musical water dance. നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാൻ. ഇത് നമുക്ക് ഇത് കാണുന്നത് അടിപൊളി ഇത് പാട്ടിട്ടാണ് കേട്ടോ ഈ വാട്ടർ ഡാൻസ്. പക്ഷെ നമുക്ക് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് നമുക്ക് ആ പാട്ടിടാൻ പറ്റില്ലല്ലോ. നല്ല അടിപൊളി, നല്ല എന്താ പറയുക, നല്ല പാട്ടിട്ടിട്ടാണ്. ജുവ ആണെങ്കിൽ ജുവ മാത്രമല്ല, അവിടെ നിന്നവരെല്ലാവരും ഭയങ്കരമായിട്ട് ഡാൻസൊക്കെ കളിച്ചാണ് കേട്ടോ ഇത് ആസ്വദിച്ചത്. പക്ഷെ നമുക്ക് ആ പാട്ടും കൂടെ ഉണ്ടെങ്കിലേ നമുക്കിതിൻ്റെ ആ മനോഹാരിത മനസ്സിലാകത്തുള്ളൂ, ആ പാട്ടിനനുസരിച്ചുള്ള വാട്ടർ ഡാൻസ്. പക്ഷെ നമുക്ക് അത് പാട്ടിടാൻ പറ്റില്ലാത്തതുകൊണ്ട് നമ്മളത് പാട്ട് കട്ട് ചെയ്തു, ചെറിയ മ്യൂസിക്കാക്കി. നല്ല രസമുണ്ട് കേട്ടോ. ഒരു 7 മണിയാകുമ്പോഴത്തേനുമായിരുന്നേ, 7 മണി തൊട്ടൊരു 7:30 വരെ ആയിരുന്നു വാട്ടർ ഡാൻസ്. പല കളറുകളിൽ നല്ല രസമുണ്ട് കാണാൻ. എല്ലാവരും 7 മണിയൊക്കെ ആയപ്പോഴത്തേനും ഇതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലായിരുന്നു. അപ്പോൾ നമ്മൾ വാട്ടർ ഡാൻസും ഗാർഡനൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് വീഡിയോ കാണണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.